Hello friends, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ഷൈനിക്ക് നീതി കിട്ടുമോ എന്നുള്ള കാര്യം വലിയ സംശയമായി മാറിയിരിക്കുകയാണ്. കാരണം ഞാൻ പറയാം, ഇനിയുള്ള വീഡിയോകളിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇത് തന്നെയായിരിക്കും. ഏറ്റവും കൂടുതൽ പറയാനുള്ള ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൈനിയുടെ വീട്ടുകാരും അതോടൊപ്പം തന്നെ ഈ ഭർത്താവായ നോബിയുടെ വീട്ടുകാർക്കും ഷൈനിയുടെ ഈ ഒരു മരണവുമായി ബന്ധമുണ്ട്. ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഈ രണ്ട് കുടുംബങ്ങൾക്കും ഇതിൻ്റെ അകത്ത് പങ്കുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് എങ്ങും എത്തത്തില്ല. എത്താതിരിക്കാൻ കാരണം ഈ പറയുന്ന ഷൈനിയുടെ കുടുംബക്കാരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഷൈനിയുടെ കുടുംബക്കാർ അവരെ പറയും, അവരെ എന്തെങ്കിലും പറഞ്ഞാൽ ഇവരെ പറയും. അങ്ങനെ രണ്ടുപേരും കുറ്റക്കാരായതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും വാ തുറന്ന് മിണ്ടാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഷൈനിയുടെ ഈ ഒരു കേസ് അന്വേഷണം പോകുന്നത്. പേരിന് ഭർത്താവായ മൊണ്ണ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തെങ്കിലും ഈ കേസ് എത്രമാത്രം മുമ്പോട്ട് പോകുമെന്ന് നമുക്ക് സംശയമാണ്. ഈ നോബിയുടെ അമ്മയായിട്ടുള്ള ആലീസിനെതിരെയും ഈ നോബിക്കെതിരെയും ഗാർഹിക പീഡന കേസ് ചുമത്തിയിട്ടുണ്ടെന്ന് മുമ്പ് ഈ പറയുന്ന ഷൈനിയുടെ അച്ഛൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ആലീസൊക്കെ പറയുന്നത്, അതായത് ഷൈനിയുടെ അമ്മായിമ്മ പറയുന്നത്, ഞങ്ങൾക്കെതിരെ ഒരു കേസും ഇല്ല, ഞങ്ങൾ എത്ര ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്നറിയാമോ, ഈ തൊടുപുഴ ഏരിയയിൽ വന്ന് തിരക്കിക്കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലെ ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാർ വേറെ ആരുമില്ല, ഞങ്ങളുടെ കുടുംബം അത്രയ്ക്ക് മനോഹരമായ സുന്ദരമായിട്ടുള്ള കുടുംബമാണ്. പിന്നെ എൻ്റെ മകനുണ്ടല്ലോ നോബി, അവൻ്റെ വായിൽ കൊണ്ട് വിരലിട്ടാൽ പോലും അവൻ കടിക്കില്ല. അവനാണോ ആ കൊച്ചിനോട് അങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അത് മാത്രമല്ല, മദ്യം എന്താണെന്ന് പോലും അറിയത്തില്ല, മദ്യത്തിൻ്റെ സ്പെല്ലിങ് എന്താണെന്ന് പോലും ഈ പയ്യൻ അറിയത്തില്ലെന്നാണ് അമ്മ പറയുന്നത്. അത്രയ്ക്ക് ലോല ഹൃദയനും അത്രയ്ക്ക് ഒന്നിനെക്കുറിച്ച് ഒരു നോളജ് ഇല്ലാത്തതുമായ പാവം പിടിച്ചൊരു പയ്യനാണെന്നാണ് ഈ അമ്മ പറഞ്ഞത്. എന്തായാലും അമ്മ പറഞ്ഞ കാര്യങ്ങളെ അമ്മയോട് തന്നെ നമുക്ക് തിരിച്ച് ചോദിക്കാം. അതോടൊപ്പം തന്നെ അമ്മയ്ക്ക് തന്നെ അത് ഒന്ന് പൊളിച്ചടുക്കി കൊടുക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അമ്മയിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. ഓക്കെ,
എനിക്ക് പറയാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളും പോയി, അവളും പോയി. ഞങ്ങളിവിടെ സ്വൈര്യമായിട്ട് 10-15 വർഷമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. അന്നൊന്നും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനും അവളും കൂടെ പറമ്പിലിറങ്ങി പണിയും, അവളുടെ ഒപ്പം ഞാനും ഉണ്ട്. അടുക്കളയിലെ പണിയിൽ അവൾ തന്നെ ചെയ്യും. ബാക്കി എല്ലാ പണിയിലും ഞാൻ ഈ നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ ഇങ്ങനെയൊക്കെ പന്നി കൂടുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ എങ്ങും ഒരു പന്നിയെ വളർത്തിയിട്ടില്ല. പണ്ട് ഉണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങൾ കുടുംബം തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നു, ഒന്നുമില്ല. പിന്നെ ഏത് പറഞ്ഞാലും ഞങ്ങൾക്ക് സ്വീകരിക്കാതിരിക്കാൻ പറ്റിയല്ലോ. ഞങ്ങളതെല്ലാം സ്വീകരിക്കും. ഞങ്ങൾക്ക് പോയത് ഞങ്ങളുടെ കുഞ്ഞും പോയി. അവൾ 15 വയസ്സായിട്ട് 15 വർഷമായിട്ട് ഞാൻ അവളെ കണ്ടുകൊണ്ട് അവളെ ആയിട്ട് ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച് പോയതാണല്ലോ. പിന്നെ ഇങ്ങനെയൊക്കെ പോയത് ദൈവനിശ്ചയമായിട്ട് ഞാൻ കരുതുന്നു. എനിക്ക് അത്രേ പറയാനുള്ളൂ.
അതിനെപ്പറ്റി എന്തെങ്കിലും മർദ്ദിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും?
എന്നെ സാറേ ഞാൻ കണ്ടിട്ടില്ല. അന്നാണേലും ഞാനത് കണ്ടില്ല. ഞാനൊരൊച്ച കേട്ടേ ഉള്ളൂ. എന്നാന്ന് വെച്ചാൽ എനിക്ക് ഷുഗർ താന്ന് കിടക്കുമായിരുന്നു. താന്ന് അവളോട് ഞാൻ പഞ്ചാരി പഞ്ചസാര താ, എന്നിട്ട് ഒരു കള തന്നെ ഈ ശർക്കരയും വായിലിട്ട് ഞാൻ കിടന്ന് ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
ഇവിടെ അമ്മ ശർക്കരയും വായിലിട്ട് അമ്മ അങ്ങ് ഉറങ്ങിപ്പോയി. അമ്മയ്ക്കൊന്നും അറിയത്തില്ല. മോൻ ഈ പറയുന്ന ഈ ഷൈനി അടിച്ചിട്ടുള്ള വിവരവും ഒന്നും അമ്മയ്ക്കറിയത്തില്ല. കാരണം അമ്മ പറയുന്ന പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ മോൻ പക്കാ ഡീസൻ്റാണ്, മോൻ്റെ വായിൽ കൊണ്ട് വിരലിട്ടാൽ പോലും മോനൊന്നും ചെയ്യത്തില്ല എന്ന രീതിയിലാണ് അമ്മ പറയുന്നത്. അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മയ്ക്കല്ല ഇത് പറഞ്ഞു തരാം, അമ്മ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യ്. എന്തായാലും അമ്മ കുറച്ചുകൂടെ പറയാനില്ലേ, അതോടെ അങ്ങ് പറ. പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം.
ഞാൻ കിടന്ന് ഞാനങ്ങ് ഉറങ്ങിപ്പോയി. അപ്പുറം എൻ്റെ മുറി. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി എനിക്ക് വ്യക്തമായിട്ട് പറയാനറിയത്തില്ല. ഈ നോബി ആവർത്തിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് പപ്പായും ഞാനും ഞങ്ങൾ ഇത്രയും പേരേ ഉള്ളൂ അവിടെ കിടക്കാൻ. ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അവന് അമിതമായിട്ട് കുടിച്ചും കണ്ടിട്ടില്ല ഞാൻ. പിന്നെ കുടിക്കാലെന്ന് ഞാൻ പറയാല്ല, അവൻ കുടിക്കുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും അന്ന് തന്നെയാണെങ്കിലും അതിനാന്ന് പറയാ, ഈ അവൻ പോകുക, അപ്പോൾ കുറച്ച് വളം മേടിച്ച് ആ വളം ഇടാനായിട്ട് ഇവർ പോയതാണ്. അല്ലാതെ ഞാൻ അത് തന്നെ ഇതെന്താ നടന്നതെന്ന്
അമ്മ തളർന്നു കിടക്കുകയാണ്, അമ്മയ്ക്കിതൊന്നും അറിയത്തില്ല. അതുമല്ല വളം മേടിക്കാൻ പോയ മനുഷ്യനാണ്, അവൻ കുടിച്ചിട്ട് പോലും ഇല്ലെന്നാണ് അമ്മ പറയുന്നത്. പക്ഷേ ഈ കുടിച്ചിട്ടാണ് ഫോൺ വിളിച്ചതെന്നുള്ള കാര്യമൊക്കെ നമുക്ക് മനസ്സിലായി. പിന്നെ ഈ അമ്മ എത്രത്തോളം പറഞ്ഞു പോകുമെന്നുള്ള കാര്യമാണ് നമുക്ക് അറിയേണ്ടത്. അമ്മ പറഞ്ഞു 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 പറഞ്ഞ് മകനെ വെളുപ്പിച്ചു. അതോടൊപ്പം തന്നെ കൂടെ നിന്ന ആ ഈ പറയുന്ന നാത്തൂനും, അതായത് ഈ നോബിയുടെ പെങ്ങളും വെളുപ്പിച്ച് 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 അവരവരുടെ ഭാഗം അങ്ങ് ക്ലിയറായി. ഓക്കെ, ഇനി ചൂടുണ്ട്, അതോടൊന്ന് കേട്ട് നോക്കിയിട്ട് നമുക്ക് ബാക്കി പറയാം.
ഞാൻ ഒരു 10-11 മണിയായപ്പം തൊട്ട് ഞാൻ തളർന്ന് കിടക്കണമായിരുന്നു. പിന്നെ ഇപ്പോഴും അതെ, എനിക്ക് ഇന്നലെ പള്ളി വെച്ചുണ്ടായി ഇങ്ങനെ എൻ്റെ കാല് തളർന്നു. അത് ഈ തലച്ചോറിൻ്റെ ഏതാണ് എനിക്ക് ഇതുണ്ടായിരുന്നതാ
കാര്യം വരുന്നുണ്ട്.
എൻ്റെ പൊന്നു ചേട്ടാ, അങ്ങനെ ഒരു പരാതി ഇല്ല. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങളൊരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോൾ ഒരു നിങ്ങൾക്കറിയാലോ, നമ്മളൊരു കംപ്ലൈൻറ്റ്, ചെറിയൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഇത് കാണുമല്ലോ. നിങ്ങൾ അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് നിങ്ങൾ പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. ഇല്ലാത്ത പരാതി കൊടുത്തു എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പരാതി കൊച്ചെന്നല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ പോലും ചേച്ചിക്ക്.
അങ്ങനെ ഒരു പരാതിയേ ഇല്ല.
കിട്ടുന്നേ.
ഇവിടെ ഇവർ പറയുന്നു ഒരു കേസും കൊടുത്തിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവർ പറയുന്ന പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ അവിടെ വഴക്കില്ല, അവിടെ ഈ പറയുന്ന നോബി കുടിക്കത്തില്ല, നോബി ഒന്ന് തൊട്ട് നോവിച്ചിട്ട് പോലുമില്ല, അത്രയ്ക്ക് ഡീസൻ്റ് ആയിട്ടുള്ള പക്ക നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു കുടുംബം നോക്കുന്ന ഒരു പൗരനായിരുന്നു നോബി എന്നാണ് ഇവർ പറയുന്നത്. അത് മാത്രമല്ല ഇവിടെ ഈ കേസ് കൊടുത്തു എന്നൊക്കെ പറയുന്നത് ചുമ്മാ അങ്ങനെ ഒരു കേസേ കൊടുത്തിട്ടില്ലെന്നാണ് പറയണേ. എന്നാൽ ഈ പറയുന്ന ഷൈനിയുടെ അച്ഛനായിട്ടുള്ള കുര്യാക്കോസ് പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി.
എന്തെങ്കിലും അസ്വാഭാവികതകളൊക്കെ പ്രകടിപ്പിച്ചിരുന്നു?
ഇല്ല, ഞങ്ങൾ അതായത് രാത്രിക്ക് ഞാൻ കിടന്നേ ചേറ്റു വന്നപ്പോൾ ഇവൾക്ക് ഒരു ഇത് കണ്ടു. അതുകൊണ്ട് എന്നാ പറ്റിയെന്ന് ഇവള് ചോദിച്ചപ്പോഴാണ് പറഞ്ഞേ നോബി വിളിച്ചു എന്ന് പറയും.
എന്താ പറഞ്ഞെന്നില്ല പറഞ്ഞു വിളിച്ചിട്ട്?
അപ്പം വിശദമായിട്ടൊന്നും പറഞ്ഞില്ലെന്നേ. അതായത് നീ കൊച്ചുങ്ങളെ കൊണ്ട് ഇരിക്കാതെ പോയി മരിക്കടി എന്ന് പറഞ്ഞെന്നാ പറയുന്നത് ഇവളോട് പറഞ്ഞു.
ക്രൂരമായി ഉപദ്രവം
പിന്നെ അവസാനം ഇവള് കെട്ടി.
കാട്ടിയിരിക്കുന്നത് മരിക്കാൻ മേലെന്ന് ചോദിച്ചെന്ന് പറയുന്നത് അത്ര ആളോട് എന്നോട് പറഞ്ഞു. ബാക്കിയൊന്നും ആ നോയി വിളിച്ചെടുത്തേ പറഞ്ഞെന്ന് പറഞ്ഞു.
നോബി വിളിച്ചിട്ട് അതൊരു പ്രകോപനമായിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
കാണുമായിരിക്കുമല്ലോ.
ഈ ഭർത്താവിന്റെ വീട്ടിൽ ക്രൂരമായ പീഡനമായിരുന്നോ? ഈ ഗാർഹിക പീഡന കേസൊക്കെ ഉണ്ടല്ലോ.
ആ അതെ, അങ്ങനെ ഞങ്ങളത് 9 മാസം മുമ്പേ അവിടെ വനിതാ സെല്ലിലും അവിടുത്തെ തൊടുപുഴ സ്റ്റേഷനിലും പിന്നെ കഴിഞ്ഞ് ഫാമിലി കോർട്ടിലും ഒക്കെ വന്നിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ ഞാൻ ഉദ്ദേശിക്കുന്ന ജോലി കിട്ടാത്തത് പിള്ളേരെ ഹോസ്റ്റലിൽ വിടണം, അവർക്ക് ഇവിടെയും ജോലി തപ്പി പോകണം. പിന്നെ ഇവർ കോടതിയിൽ ഹാജരാകുന്നില്ല.
അപ്പം ഒരു നീതി ഒരിക്കലും കിട്ടിയാലെന്ന ഒരു മാനസിക.
അപ്പൊ കുര്യാക്കോസേട്ടൻ പറയുന്നത് കേസുണ്ടായിരുന്നു, ഞാൻ അവിടുന്ന് വിളിച്ചോണ്ട് വന്നതാണെന്ന് പറഞ്ഞേ, മോളെ പോയി വിളിച്ചോണ്ട് വന്നതാന്ന് പറഞ്ഞത്. പക്ഷേ ഇവർ പറയുന്നു അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അവിടുന്ന് അങ്ങനെ വിളിച്ചോണ്ട് പോയിട്ടില്ല എന്നൊക്കെ ഈ പറയുന്ന നോബിയുടെ അമ്മയായിട്ടുള്ള ആലീസ് അമ്മയും നാത്തൂനും പറയുന്നു. അപ്പം നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? എന്തായാലും നിങ്ങൾ രണ്ട് കൂട്ടരെ ഞങ്ങൾ വിശ്വസിക്കാൻ അങ്ങോട്ട് റെഡിയല്ല. ഈ പറയുന്ന കുര്യാക്കോസേട്ടന് നല്ലൊരു മുഖ്യ ഘടകം തന്നെയുണ്ട് മകളുടെ ഈ മരണത്തിൽ. മക്കളെ എങ്ങനെ വളർത്തണമെന്ന് അച്ഛൻ ഒന്നുകൂടെ ഒന്ന് പഠിക്കണം. കൊച്ചുമക്കളെ എങ്ങനെ നോക്കണമെന്ന് അച്ഛൻ ഒന്നുകൂടെ ഒന്ന് പഠിക്കണം. അച്ഛനാണ് ഈ പറയുന്ന കൊച്ചിൻ്റെ ഈ ജോലി തെറിപ്പിച്ചതും. അതോടൊപ്പം തന്നെ ഈ അച്ഛന് ഒരു വിഷമവുമില്ല ഈ കുഞ്ഞ് മരിച്ചതിൽ, ഇല്ലേ? അപ്പം അച്ഛൻ അവിടെ നിൽക്കുക. അച്ഛൻ പറഞ്ഞു ഇപ്പം കേസുണ്ടെന്ന്, അതിനുവേണ്ടി ഞാൻ അച്ഛനെ അങ്ങോട്ട് എടുത്തതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു കേസ് എവിടെ പോയി എത്തത്തില്ല. രണ്ടുപേരും ഈ പറയുന്ന ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർക്കും പങ്കുണ്ട്. ഇവിടെ ഈ പറയുന്ന അമ്മായിയമ്മ പറയുന്ന കാര്യങ്ങൾ മൊത്തം പൊട്ടത്തെറ്റാണ്. അതിൻ്റെ കൂടെ നിന്ന് പറയുന്ന നാത്തും പറയുന്നതും തെറ്റാണ്. കാരണം മക്കൾ എൻ്റെ ആങ്ങളെ ഒന്നും ചെയ്യത്തില്ല, എൻ്റെ പിന്നെ മോനൊന്നും ചെയ്യത്തില്ലെന്നാണ് അവർ പറയുന്നത്. എന്തായാലും അവർ കുറച്ചുകൂടെ പറയട്ടെ.
എല്ലാവരുമായിട്ടും എങ്ങനെയായിരുന്നു?
ഞങ്ങളിവിടെ യോജിച്ച് ഇവിടെ ആൾക്കാർ പറയുന്നത് ഇങ്ങനെ ഒരു കുടുംബം കണ്ടില്ല.
ആൾക്കാർ പറയുന്നതിനൊന്നുമല്ല,
ആ
ഇവിടെ ഒരു വേലക്കാരിയെ പോലെയാണ് നിങ്ങൾ കണ്ടതെന്നാണോ പറയുന്നത്?
മമ്മിക്കറിയാം ഇവിടെ എന്തായിരുന്നു.
എടുത്ത ഞാനും ഞങ്ങൾ രണ്ടുപേരും കൂടെ പണിയുന്ന പണിയെ അത് അവൾ തന്നെയെന്ന് എന്തും പറഞ്ഞോട്ടെ, എനിക്കതൊന്നും ഒന്നും പറയാനില്ല. എനിക്ക് എന്തും പറഞ്ഞോട്ടെ, അത് പോലീസ് ഇടപെടുന്നുണ്ട്, ശരിയായ മാർഗം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നാണോ അമ്മ കരുതുന്നത്? മകൻ
ഞാൻ മകനെയും തെറ്റ് പറയുന്നില്ല, ഞാൻ അവളെയും തെറ്റ് പറയും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്നേരം ഇങ്ങനെ തളർന്ന് കിടക്കുമായിരുന്നു. അത് പിന്നെ ശർക്കര ലാസ്റ്റ് അത് തിന്നുകൊണ്ട് ഇങ്ങനെ കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി. അങ്ങനെ കിടക്കുമ്പോഴാണ് ഇത് എന്തോ വച്ചിട്ട് എന്തോ ഇത് എനിക്കതിന് കാരണം എന്നാ, കാരണം ഇവർ രണ്ടുപേരും കൂടെ യോജിച്ച് രാവിലെ തൊട്ടേ എല്ലാം ചെയ്യുന്ന കണ്ടേക്കണം. തലേ ദിവസം ഇതേ കടയിലൊക്കെ പോയാൽ അവരൊക്കെ ഒരുമിച്ച് അവർ തിരിച്ചു പോകുന്നതാണ്, അല്ല അത് ചിരിച്ച് കളിച്ച് പോകുന്നതാണ്. ഒരു മനുഷ്യനല്ലേ, എന്തെങ്കിലും ഇത് വരാം. അങ്ങനെ ഏതാണ്ട് ഇത് വന്നതായി ഞാൻ അറിയണത് ഈ ഇത് കൂട്ടാന്നാ എന്നതാ.
ഈ രാത്രി ഇറക്കി വിട്ടെന്നും പറഞ്ഞ കാര്യം
അങ്ങനെ ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കുമായിരുന്നു ഈ നോബിയും ഈ ഷൈനിയും. ഭയങ്കര ചിരിച്ച് കളിച്ചൊക്കെ ആയിരുന്നു അവിടെ. ഈ പറഞ്ഞ പോലെ ഈ അമ്മയ്ക്കാന്ന് ഒരു ചാക്ക് ശർക്കര കൊണ്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിലേക്ക് ഒരു ചാക്ക് ശർക്കര കൊണ്ട് കൊടുക്കണം. ഈ പുള്ളിക്കാരിക്ക് എപ്പോഴും ശർക്കര തിന്നണം, അല്ലെ തല കറങ്ങി വീഴും. അതാണ് കുഴപ്പം. പക്ഷേ ഇവിടെ വഴക്കുണ്ടായതൊന്നും ഇവരറിയുന്നില്ല. എന്നാൽ അയൽവക്കക്കാർക്ക് ഇതെല്ലാം വളരെ കൃത്യമായിട്ടറിയാം. എന്തായാലും നമ്മുടെ ലിസി ചേച്ചിയെ നിങ്ങളാരും മറന്നിട്ടില്ലല്ലോ. ഈ ഒരു കേസിൽ ആദ്യമായിട്ട് ഈ വെളി വന്ന് പറഞ്ഞ ഒരു ചേച്ചി, ആ ചേച്ചി ഇവരുടെ അയൽവക്കത്താണ് ആ ചേച്ചി ഉള്ളതും, അതോടൊപ്പം തന്നെ അവരുടെ ബന്ധുക്കാരുള്ളത്, പുള്ളിക്കാരിയുടെ ചേട്ടത്തി ഉള്ളതും ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അതുകൊണ്ട് ഈ ഷൈനിയെ നേരിട്ട് അറിയാവുന്നതും ഷൈനി ഇവരുടെ മുമ്പിൽ വന്ന് പൊട്ടിക്കരഞ്ഞതുമൊക്കെ ഇവരുടെ മുമ്പിലാണ്. അതുകൊണ്ട് ഇവർ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കാം. അപ്പോൾ ആലിസമ്മ അവിടെ ഒന്ന് നിൽക്കുക. ആലിസമ്മ പറഞ്ഞതൊക്കെ ഞങ്ങൾ അങ്ങോട്ട് വിശ്വസിക്കാതിരിക്കുകയാണ്. ഒരു ലോഡ് ശർക്കര ഇപ്പം അവിടെ എത്തും. ഓക്കെ, അപ്പോൾ ഇവിടെ ലിസി ചേച്ചി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എൻ്റെ പ്രേക്ഷകരെ. ഇവിടെ ഈ പറയുന്ന ആലിസ് ചേച്ചി പറഞ്ഞ അമ്മായിമ്മ പറഞ്ഞതാണോ, ഇവിടെ ഇപ്പുറത്ത് പറഞ്ഞ അച്ഛൻ പറഞ്ഞതാണോ ശരി? ഇവിടെ ഈ ആലിസമ്മ പറഞ്ഞ ഞങ്ങൾ ഉപദ്രവിക്കുന്നത് പോലും ഇല്ലായിരുന്നു, അത്രയ്ക്ക് സ്നേഹമായിരുന്നു ഞങ്ങൾക്ക് ആ കൊച്ചിനോടെന്നാ പറഞ്ഞേ. എന്തായാലും ലിസി ചേച്ചി പറയട്ടെ.
പോകാനുള്ള കാരണം പറയുന്നത് അവളുടെ കെട്ടിയവൻ്റെ ശാരീരിക പീഡനം വലുതായിരുന്നു. ശാരീരികമായിട്ടുള്ള ഉപദ്രവമായിരുന്നു കൂടുതൽ. ഇവളൊന്നും പറയാറില്ല. സാധാരണ രീതിയിൽ ഒരു പ്രതികരിക്കുകയോ അങ്ങനെയൊന്നും ഉള്ളൊരു പെണ്ണല്ല. ഇപ്പൊ ഒരു മുറി അടിക്കുവാണെങ്കിൽ ആ മുറി വന്ന് നിന്ന് അവൻ അടിച്ചടിച്ച് അടി ഇടി കഴുത്തിന് കുത്തിപ്പിടി അങ്ങനെ. അടുത്ത മുറിയിൽ ഇവിടെ എന്നാലും ഇവളൊന്നും പ്രതികരിക്കുന്നില്ല. അടുത്ത മുറി പോയി ഈ ജോലി ചെയ്യുമ്പോഴും ആ മുറിയിലോട്ട് വന്ന വഴക്ക്. ഇവൻ അപ്പനെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ മകളെ വേണമെങ്കിൽ ഒന്ന് കൊണ്ടുപോക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ ശവേ കാണുള്ളൂ എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
നോബി പറഞ്ഞു.
നോബി പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ ഇതുങ്ങൾ പേടിച്ചു പോയി. അവര് രാവിലെ 6:30-ക്ക് ട്രെയിനിന് മുമ്പിൽ ചാടിയല്ലോ.
ആ,
അന്നേ ദിവസം പകൽ രാവിലെ ഇവിടെ ഉണ്ടായിരുന്നെന്നാണ് അറിഞ്ഞത് നോബി.
ആരുണ്ടായിരുന്ന? നോബി അല്ലേ?
പക്ഷെ ഒരു തൊഴിൽ ചെയ്ത് അവരുടെ കുഞ്ഞുങ്ങളെ, അത് ആരുടെ കുഞ്ഞാ? ഈ അച്ഛൻ്റെ സഹോദരന്റെ കുഞ്ഞല്ലേ, ഈ കുടുംബത്തിലെ കുഞ്ഞുങ്ങളല്ലേ, ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ പണി ചെയ്തത്?
ആ.
ഇതൊക്കെ നീതിയാണ്. കാരണം അവളുടെ കയ്യിലെ ദോഷം കൊണ്ടല്ല അവൾ മരിച്ചത്, അവളുടെ ഭർത്താവിന്റെ കുടുംബക്കാരുടെ ദോഷം കൊണ്ട് തന്നെയാണ്. ഞാൻ അറിഞ്ഞത് പിന്നെ എനിക്കിവരെ അറിയാം നേരത്തെ തൊട്ട്. പിന്നെ എൻ്റെ ചേച്ചി അവരുടെ തൊട്ടടുത്തായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ അവരുടെ ചേച്ചിയുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ ഈ ഇവളിങ്ങനെ സ്കൂട്ടറിൽ ആ ചേച്ചിയുടെ തൊട്ടപ്പുറത്തെ പറമ്പാണ്, കുറച്ചും കൂടെ അങ്ങ് പോണ. അന്നേരം ഈ സ്കൂട്ടറിൽ ഇങ്ങനെ പോകുമ്പം ചേച്ചിനോട് ചോദിച്ചേട്ടി, നീ ആ പെണ്ണിനെ കണ്ടിട്ടില്ലേ? അവൾ ഞാൻ നല്ല മിടുക്കി പെണ്ണാന്നറിയാവോ? ഈ പ്രദേശത്ത് ഇതുപോലൊരു പെങ്കൊച്ച് വന്നിട്ടില്ല. അതായത് വീട്ടിലെ കാര്യം, കാരണന്മാരുടെ കാര്യം, പറമ്പിലെ കാര്യം, കൃഷികാര്യം, വിൽപ്പന, അങ്ങനെ എല്ലാത്തിനും അവൾ ഭയങ്കര ആക്റ്റീവാ എന്നൊക്കെ പറഞ്ഞു. അതുകൂടാതെ നമ്മൾ എൻ്റെ മോൻ്റെ പിള്ളേരും ഇവരൊക്കെ അടുത്ത് പഠിക്കുന്നു. പിന്നെ ഞങ്ങൾ KCWIലെ അംഗങ്ങളാണ്. പിന്നെ എനിക്ക് ഈ മുട്ടക്കോഴിയുടെ വിൽപ്പനയുണ്ട്, മുട്ടക്കോഴി. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്ന് മുട്ടക്കോഴി മേടിക്കുകയും ഞങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതുകൂടാതെ പിന്നെ ഇവളുടെ ഈ ബുദ്ധിമുട്ട് വന്ന കാര്യം അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇവിടുന്ന് പോയി എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞായിരുന്നു. പക്ഷേ അതിനുശേഷം ഈ മോൻ ഡോൺ ബോസ്കോയിൽ പഠിക്കുന്നുണ്ട്, എൻ്റെ മോൻ്റെ കൊച്ചും പഠിക്കുന്നുണ്ട്, രണ്ടുപേരും ഒരു സ്ഥലത്ത്. ഇവനൊരു വർഷം ഒരു 9 എൻ്റെ കൊച്ച് 8. അപ്പം ഞങ്ങൾ ഈ രണ്ടാം ശനിയാഴ്ച കാണാൻ പോകും. കാണാൻ പോയപ്പം പിന്നെ അവിടെ ചെന്നപ്പം ഈ ഷൈനിയുണ്ട്, പിള്ളേരും ഉണ്ട്, അവളുടെ അമ്മയും അപ്പനും ഉണ്ടായിരുന്നു. അപ്പം ഇവളെ വീട്ടിൽ നിന്ന് വിട്ടതിന് ശേഷമാണ് വരുന്നത്. അപ്പം ഞങ്ങളും അവിടെ ചെന്നു. അന്നേരം ഞങ്ങൾ ഒത്തിരി വർത്താനമൊക്കെ പറഞ്ഞു. ആ സമയത്തിലാണ് അവൾ ഈ കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞത് എന്നോട്. ഇവിടെ നടന്ന സംഭവം എന്നാന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ആ നടന്ന സംഭവങ്ങൾ മുഴുവൻ ഷൈനി എന്നോട് പറഞ്ഞതാണ്. അവൾ ഒത്തിരി കരഞ്ഞു, ഞങ്ങളും കരഞ്ഞു. പിന്നെ എൻ്റെ മകൻ്റെ ഭാര്യയൊക്കെ കെട്ടിപ്പിടിച്ച് ഒത്തിരി നേരം കരഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഷൈനി, നീ വിഷമിക്കാതെ, നീ ഒരു പ്രൊഫഷണൽ നേഴ്സല്ലേ, അപ്പം എവിടെയാണെങ്കിലും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിനക്ക് എവിടെയെങ്കിലും ഒരു ജോലി കിട്ടും, ഈ കുഞ്ഞുങ്ങളെ വളർത്താൻ നിനക്ക് ബുദ്ധിമുട്ട് വരികയില്ല. പിന്നീട് എന്നാണേലും നമുക്ക് സ്വാഭാവികമായിട്ട് ഈ വഴക്കും പിണക്കമൊക്കെ മാറും, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കുകയും ചെയ്യാം. ഇങ്ങനെയെല്ലാം പറഞ്ഞാണ് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞത്. അന്ന് ആ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
അത്രയും ക്രൂരമായ പീഡനങ്ങൾ അവിടെ നിന്ന് ഏറ്റെടുത്തു.
ഏറ്റുവാങ്ങി പാവം ഭയങ്കര കരച്ചിലായിരുന്നു. അന്നേരം തന്നെ അവൾ പറഞ്ഞു, എനിക്ക് ഒരിക്കലും അവിടുന്ന് പോരാൻ ഇഷ്ടമില്ല, എൻ്റെ ഭർത്താവിനെ എനിക്കിഷ്ടമാണ്, ആ കുടുംബത്തോടും അത്രയും സ്നേഹമുള്ളതുകൊണ്ടല്ലേ ആ കൊച്ചു ഇത്രയും ഇതുപോലെ ഒരു കൃഷി ചെയ്താണേലും ജീവിക്കാൻ വേണ്ടി ആഗ്രഹിച്ചത് അല്ലേ. അപ്പോൾ അതാണ് സംഭവം. അങ്ങനെയാണ് ഞാൻ പൂർണ്ണമായിട്ട് ഈ ഇവള് ഏറ്റുവാങ്ങിയ വിഷമതകൾ അറിഞ്ഞത്.
അപ്പം എൻ്റെ ആലിസമ്മേ, ഇവിടെ ഈ ചേച്ചി പറഞ്ഞത് കേട്ടായിരുന്നോ? നിങ്ങളുടെ അയലോക്കത്തുള്ള ചേച്ചി തന്നെയാണ് പറഞ്ഞത്. ഈ ചേച്ചിയെ നിങ്ങളുടെ വീട്ടിൽ വലിയ സമാധാനവും എല്ലാവർക്കും മാതൃകയായിട്ടുള്ള കുടുംബമല്ലയോ? നിങ്ങളുടെ കുടുംബത്തിൽ നടന്ന കാര്യം തന്നെയാണ് ഈ ചേച്ചി പറഞ്ഞത്. ഈ പറയുന്ന ഷൈനി തന്നെ ഇവരോടെല്ലാം പറഞ്ഞിരുന്നു, പൊട്ടിക്കരഞ്ഞിരുന്നു, അറിയാമോ? പൊട്ടിക്കരഞ്ഞിരുന്നു. നിങ്ങളുടെ മകൻ്റെ ക്രൂരതകൾ വളരെ വ്യക്തമായിട്ട് ഈ ചേച്ചി പറഞ്ഞു ഇല്ലേ? അപ്പം നിങ്ങളുടെ മകൻ, നിങ്ങളുടെ ഈ മകനുണ്ടല്ലോ, മകൻ വലിയ പാപമൊന്നും അല്ല, പാവമല്ല. ഓക്കെ, ആ കൊച്ച് പെരയ്ക്കകം തൂക്കുമ്പോൾ കൂടെ നടന്നിട്ട് അതിനെ ഉപദ്രവിക്കുമായിരുന്നു ഇല്ലേ? അപ്പം അതവിടെ നിൽക്കട്ടെ, ഈ അമ്മയുടെയും ഈ പറയുന്ന നാത്തൂനെയും വെളുപ്പിക്കലൊക്കെ അവിടോട്ടങ്ങ് നിൽക്കട്ടെ. ഓക്കെ, ഇവിടെ ഈ ലിസി ചേച്ചി വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് മാത്രവുമല്ല, ഈ പറയുന്ന നോബി ഷൈനിയെ ഉപദ്രവിച്ചിരുന്നു. അത് മാത്രവുമല്ല, പെറ്റീഷനിൽ സൈനും ചെയ്യുന്നില്ലായിരുന്നു. ഇത് ഷൈനി തന്നെ പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരുമോ? പോലീസുകാരെന്നാന്ന് പറഞ്ഞു?
പോലീസുകാരെന്നാ പറയുന്നത്? പോലീസുകാരിപ്പോ വക്കീലാണെങ്കിലും എന്നോട് പറഞ്ഞു, നീ ഇതായിട്ട് പറ, അല്ലാതെ ഇപ്പൊ നീ ഇപ്പൊ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നിന്റെ കയ്യിലുണ്ടോന്ന് ചോദിക്കുന്നത് എടുത്ത് കൊടുക്കാനായിട്ട്. അതിപ്പം ഇത് കേസിൻ്റെ ഇത് വരുമ്പോ എന്തായാലും പൈസ മേടിച്ചു തരും വക്കീല്. അന്നേരം കൊടുക്കാന്ന് പറയാനാ അവര് പറയുന്നത്.
എന്ത് ചെയ്യുമെന്ന് ഉറക്കേ.
ഉം.
എല്ലാവരും വഴക്കുണ്ടാക്കിയ കുടുംബശ്രീ കിടന്നുണ്ട് പെണ്ണുങ്ങളെല്ലാം.
ഉം.
എടുക്കാൻ പറ്റത്തില്ല, പൈസ അടയ്ക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും നീ? അത് ശരിയല്ലേ, നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് പൈസ എടുത്ത് അടച്ചടച്ച് ഗ്രൂപ്പിൽ ലോൺ കൊടുക്കാനില്ലല്ലോ.
എല്ലാം ശരിയാ, എല്ലാം ശരിയാ ചേച്ചി. അവനവന്റെ ഒരു ഇത് വരുമ്പോഴല്ലേ അവനത് മനസ്സിലാവുള്ളൂ.
ഉം.
നമുക്ക് വന്നു കഴിയുമ്പോ നമ്മളത് എന്ത് ചെയ്യണം നമുക്ക് ഇത് ഇതല്ലോ. അവനവന് ആ ഒരു അവസ്ഥ വരുമ്പോഴേ അത് നമുക്ക് മനസ്സിലാവുള്ളൂ എന്നാ ചെയ്യണമെന്ന്. ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിക്കുന്നത്. അത് എന്റെ ആവശ്യത്തിന് എന്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നാണ് പിന്നെ ആങ്ങളമാരത് അടച്ചു തീർക്കും. അവന്മാരത് അടച്ചു തീർത്തിട്ട് ചെയ്യും. ഇതിപ്പോ എന്റെ ആവശ്യത്തിന് അവിടുന്ന് ഞാൻ കൊണ്ടുവന്ന സാധനമല്ല, അവരുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ അവിടെ കൊടുത്തതല്ലേ.
പക്ഷെ അത് നോബിനെ കൊണ്ട് ഒപ്പിടിക്കേണ്ടതായിരുന്നു.
ആ, ഇരിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളത് ചെയ്തില്ല, നമ്മുടെ ഗ്രൂപ്പിൽ ചെയ്തില്ല.
ഉം.
അതിപ്പം നമ്മുടെ പിഴവ് പറ്റിപ്പോയി. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
നോബി ഒന്ന് വന്നു കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പോയേനായിരുന്നു.
ആ, വന്ന് കിട്ടിയിരുന്ന വരികയല്ല അങ്ങോട്ട്, അവിടെ നിൽക്കുവല്ലേ, വരികയല്ലോ. ഇപ്പൊ ഇന്നാളാണേലും ഒരു മാസം അവധിക്ക് നാത്തൂന്റെ അടുത്ത് പോയി നിൽക്കുവല്ലേ ഒരു മാസം. എന്നിട്ട് പിന്നെ പുള്ളി തിരിച്ച് ജോലിക്ക് കയറുമല്ലേ.
ആ
ആ, അങ്ങനെയല്ലേ പുള്ളി ചെയ്തത്. പുള്ളി ഇങ്ങ് വരുന്നുമില്ല, പുള്ളി ഞാൻ കയറ്റി വിടുകയും ചെയ്തു. പുള്ളി ഇപ്പൊ വരുന്നുമില്ലല്ലോ.
ആ
നമ്മളെ ഇതാക്കാൻ വേണ്ടി നിൽക്കുവല്ലേ. അതിപ്പം അതിനാ കേസ് കൊടുത്തേക്കുന്നത്. കേസ് കൊടുത്തപ്പം പോലീസുകാർ വെളുപ്പിക്കും. അല്ലാതെ ഇപ്പൊ ഒന്നും ചെയ്യാൻ, പുള്ളി വരാതെ നമുക്കിപ്പോ ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
ആ ആ.
അടുത്ത മാസം അടുത്തത് വെച്ചേക്കുന്നേ.
ആണോ?
അതിപ്പോ പുതിയ കേസാകുമ്പോ ഇച്ചിരി നീട്ടിയേ വെക്കുള്ളെന്ന് പറഞ്ഞു.
ആ ആ ആ.
അപ്പോൾ ഇവിടെ കേട്ടല്ലോ ആലിസമ്മേ, നിങ്ങളുടെ മകനെക്കുറിച്ചാണ് ഇവിടെ ഷൈനി പറഞ്ഞത്. അതുമാത്രമല്ല, ഈ അമ്മായിമ്മ പറഞ്ഞല്ലോ കുടുംബശ്രീയിലെ ലോണ് ഈ പറയുന്ന ഷൈനിയുടെ വീട്ടിലുള്ളവർക്ക് ചികിത്സിക്കാൻ വേണ്ടിയാണ് എടുത്തതെന്ന്, അതായത് ഷൈനിയുടെ അപ്പനെ ചികിത്സിക്കാൻ വേണ്ടി എടുത്തതെന്ന്. അതിന് ഷൈനി ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ ആ സ്നേഹം മനസ്സിലാവും.
നിങ്ങളെ മമ്മിയോട് ചോദിച്ചിട്ട് മമ്മിക്ക് അവിടെ ഒന്നും ആവശ്യത്തിനല്ല എടുത്തേക്കണത്, ഷൈനിയുടെ അച്ഛന് വേണ്ടിയിട്ട് എടുത്തേന്ന് പറഞ്ഞു.
അതിന് അച്ഛനോട് കിടക്കുമല്ലേ അച്ഛൻ എടുത്ത്.
ആ, അങ്ങനെ എടുത്തെന്നാ അവര് പറഞ്ഞത് ഞങ്ങളോട്. അവർക്ക് വേണ്ടിയിട്ടൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ എന്നാ ചെയ്യും? നോബി എന്നോ തന്നെ.
ഒരു പിടുത്തവും ഇല്ല. ഇപ്പൊ ദേ ഒരു നോട്ടീസ് ഇവരോട്ട് തിരിച്ച് വിട്ടവര്. ഇനി അടുത്ത മാസം 14-ാം തീയതി ഒരെണ്ണം വിട്ടേക്കുന്നത്, ഡേറ്റ് വെച്ചേക്കുന്നത്.
ആ, ഞാന് തോമസ് ചേട്ടനെ വിളിച്ചു നോക്കി നോബീനെ, പക്ഷെ കോൾ എടുക്കുന്നില്ല.
അങ്ങനെ.
കേട്ടോ അമ്മേ, കേട്ടോ എൻ്റെ ആലീസമ്മേ, ആലീസമ്മയ്ക്ക് ഒരു ചാക്ക് ശർക്കര കൂടെ തരാം. ഇനിയും വേണമെങ്കിൽ ഒരു ലോഡ് വേണമെങ്കിൽ ശർക്കര കൂടെ കൊണ്ട് തരാം. ഇങ്ങനെയൊക്കെ അങ്ങ് തള്ളി മറിക്കരുത്. തള്ളി മറിക്കുമ്പോൾ നോക്കണം ഈ ബാക്കിയുള്ളവരുടെ പൊട്ടന്മാരല്ല എന്നുള്ളത്. ഇവിടെ ഷൈനി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ ലോൺ എടുത്തത് ഇവരുടെ ആവശ്യത്തിന് വേണ്ടിയായിരുന്നു, കൊച്ചിൻ്റെ പഠനവും അതോടൊപ്പം തന്നെ ഈ പറയുന്ന നോബിയെ കയറ്റി വിടാനും ഒക്കെ ആയിരുന്നു. എന്നിട്ട് ഈ അമ്മ പറയുകയാണ്, ഓ അത് പിന്നെ അവിടെ വീട്ടിലെ അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണെന്ന്. സ്നേഹമുള്ള അമ്മയാണ്. ഓ ഒന്നിച്ച് മരുമകളെ ഇത്ര പ്രൊട്ടക്റ്റീവായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു അമ്മയാണ്, അമ്മായിമ്മയാണ്. അമ്മായിമ്മയ്ക്ക് ഇങ്ങനെ പറയണമായിരുന്നു ഇല്ലയോ? ഓ നല്ല അമ്മായിമ്മയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പരിദൂഷണം അമ്മായിമ്മ എന്നൊക്കെയാണ് പറയാറുള്ളത്, അല്ലെങ്കിൽ മരുമക്കളെ നിലം തൊടിയിക്കാത്ത അമ്മായിമ്മ എന്നൊക്കെയാണ് പറയാറുള്ളത്. ഇവിടെ പഞ്ചപാവമായിട്ടുള്ള വായിൽ നിന്ന് കള്ളത്തരങ്ങൾ മാത്രം വരുന്ന അമ്മയെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുക. പിന്നെ ഈ ശർക്കരയുടെ ബുദ്ധിയൊക്കെ ആര് പറഞ്ഞു തന്നതാ? അച്ഛൻ പറഞ്ഞു തന്നതാണോ? നമ്മുടെ മറ്റേ കാമത്തവള അച്ഛൻ പുള്ളിക്കാരൻ പറഞ്ഞു തന്നതായിരിക്കും ഇല്ലയോ? ഈ ബുദ്ധി നല്ല ബുദ്ധിയാ അമ്മച്ചി, പക്ഷേ ഏക്കത്തില്ല, എത്ര ആണെങ്കിലും ഏക്കത്തില്ല. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ഈ പറയുന്ന ഷൈനിക്ക് നീതി കിട്ടുമോ എന്നുള്ള കാര്യം എനിക്ക് ഒരു സംശയം തന്നെയാണ്. ഈ പറയുന്ന നോബിയെ അറസ്റ്റ് ചെയ്തു എന്ന് വെച്ചുകൊണ്ട് ഇതിൻ്റെ അകത്ത് മുഖ്യ ഘടകങ്ങളായിട്ട് നിൽക്കുന്നത് ഈ അമ്മായിമ്മയും അതോടൊപ്പം തന്നെ ഈ ഷൈനിയുടെ അച്ഛനും ഒക്കെ ഇതിൻ്റെ അകത്തൊരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ട് കുടുംബത്തിലുള്ളവരും ഇതിൻ്റെ അകത്ത് കുറ്റക്കാരായിരിക്കുക കൊണ്ട് ഈ കേസ് എവിടോട്ട് പോകും, എങ്ങനെ പോകുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. ഇപ്പോൾ പേരിന് ആ ചുക്കും ചുണ്ണാമ്പിനും കൊള്ളാത്തവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ആലിസമ്മയുടെ കാര്യങ്ങൾ ഒരുവിധമൊക്കെ പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇനി എന്തായാലുമൊക്കെ കിട്ടുവാണെങ്കിൽ ആലിസമ്മയെ ഞാൻ തരാം അന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.